ചൂരൽ ഭയക്കാത്ത നാട്. ചൂരൽ ഭയക്കാത്ത നാടായിരുന്നെൻ്റെ നാട്ടിൻ പുറമെന്നും കൂട്ടുകാരാ, ഗ്രാമവിശുദ്ധിയും തനിമയുമെങ്ങുമേ പുഞ്ചിരിയായി വിളങ്ങി നിന്നു. ചൂരൽ ഭയക്കാത്ത നാടായിരുന്നെൻ്റെ നാട്ടിൻ പുറമെന്നും കൂട്ടുകാരാ, ഗ്രാമവിശുദ്ധിയും തനിമയുമെങ്ങുമേ പുഞ്ചിരിയായി വിളങ്ങി നിന്നു. കാലത്ത് കളകളാരാവം മുഴങ്ങുന്ന അരുവിയിൽ മുങ്ങുവാൻ പോകുന്നേരം പല പല താളത്തിൽ പാടുന്ന കിളികളെ കണ്ണിമാവെക്കാതെ നോക്കി നിൽക്കും. കാലത്ത് കളകളാരാവം മുഴങ്ങുന്ന അരുവിയിൽ മുങ്ങുവാൻ പോകുന്നേരം പല പല താളത്തിൽ പാടുന്ന കിളികളെ കണ്ണിമാവെക്കാതെ നോക്കി നിൽക്കും. പഷ്ണിയടക്കി വിദ്യാലയം കൊള്ളെ പോകുവാൻ ധൃതി കൂട്ടി പോകും പിന്നെ താതിരും തളിരുവാൻ നുള്ളുവാൻ ചായ കാട്ടിലേക്കപ്പോഴേ പോയിത്തീരും. പഷ്ണിയടക്കി വിദ്യാലയം കൊള്ളെ പോകുവാൻ ധൃതി കൂട്ടി പോകും പിന്നെ താതിരും തളിരുവാൻ നുള്ളുവാൻ ചായ കാട്ടിലേക്കപ്പോഴേ പോയിത്തീരും. കളിയും ചിരിയും പഠനവുമായിട്ട് വിദ്യാലയം തന്നിൽ കൂടും പിന്നെ അന്നവും ചിന്തയുമെല്ലാം നൽകിടും വിദ്യാലയം ദേവാലയം. കളിയും ചിരിയും പഠനവുമായിട്ട് വിദ്യാലയം തന്നിൽ കൂടും പിന്നെ അന്നവും ചിന്തയുമെല്ലാം നൽകിടും വിദ്യാലയം ദേവാലയം. കാത്തിടും പൊന്നുപോൽ അധ്യാപകർ പിന്നെ നേരം പോകുവതറിയയില്ല, പട്ടിണി വേദന അജ്ഞത എല്ലാമേ പയ്യേ വന്നെങ്ങു പോയിടുമേ. കാത്തിടും പൊന്നുപോൽ അധ്യാപകർ പിന്നെ നേരം പോകുവതറിയയില്ല, പട്ടിണി വേദന അജ്ഞത എല്ലാമേ പയ്യെ അകന്നെങ്ങു പോയിടുമേ. പറയാതെ നാളേക്ക് പലതും വച്ചന്ന് പോന്നതാ പലരോടായി സന്ധ്യ നേരം, പക്ഷേ വാക്കുകൾ മുറിയുന്നു എങ്ങനെ ചൊല്ലിടൂ ഞാൻ ആ കഥ ഇന്ന്. പറയാതെ നാളേക്ക് പലതും വച്ചന്ന് പോന്നതാ പലരോടായി സന്ധ്യ നേരം, പക്ഷേ വാക്കുകൾ മുറിയുന്നു എങ്ങനെ ചൊല്ലിടൂ ഞാൻ ആ കഥ ഇന്ന്. കൂരിരുൾ വന്നപ്പോൾ കമ്പിളിക്കുള്ളിലായി കൂനിപ്പിടിച്ച് കിടക്കുന്നേരം ആ തല ചുവന്നു മലവെള്ളം അതയാന എന്ന പോൽ ക്രൂരനായി കൂട്ടുകാരാ. കൂരിരുൾ വന്നപ്പോൾ കമ്പിളിക്കുള്ളിലായി കൂനിപ്പിടിച്ചു കിടക്കുന്നേരം ആ തല ചുവന്നു മലവെള്ളം അതയാന എന്ന പോൽ ക്രൂരനായി കൂട്ടുകാരാ. കാലത്തുയിർബാക്കി വന്നവർ വന്നിങ്ങ് ചുറ്റിലും നോക്കും നേരം യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളെങ്ങും ചിതറിക്കിടക്കുന്ന കാഴ്ച കണ്ടു.
കാലത്തുയിർ ബാക്കി വന്നവർ വന്നിങ്ങ് ചുറ്റിലും നോക്കുന്നേരം യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളെങ്കിലും ചിതറിക്കിടക്കുന്ന കാഴ്ച കണ്ടു. വഴിമാറി പുഴയതാ സംഹാര താണ്ഡവം മണ്ണിനടിയിലായി സ്വപ്നമെല്ലാം. നാഴികക്കപ്പുറം ചാലിയാറിൽ പോലും ഉറ്റവർ തന്നെ മേനിയെല്ലാം. വഴിമാറി പുഴയതാ സംഹാര താണ്ഡവം മണ്ണിനടിയിലായി സ്വപ്നമെല്ലാം. നാഴികക്കപ്പുറം ചാലിയാറിൽ പോലും ഉറ്റവർ തന്നെ മേനിയെല്ലാം. കരയുവാനിറ്റു കണ്ണീര് പോലും ഇല്ലാതെ നിൽക്കവേ ഓർത്തിടുന്നു, ഇനിയെന്ന് എവിടെന്ന് എങ്ങനെ ഉയിരേകും ജീവൽ തുടിപ്പീ മാമലയിൽ. കരയുവാനിറ്റു കണ്ണീര് പോലുമേ ഇല്ലാതെ നിൽക്കവേ ഓർത്തിടുന്നു, ഇനിയെന്ന് എവിടെന്ന് എങ്ങനെ ജീവൽ തുടിപ്പ് ഉയിരേകുമീ മാമലയിൽ. ചൂരൽ ഭയക്കാത്ത നാടായിരുന്നെൻ്റെ നാട്ടിൻ പുറമെന്നും കൂട്ടുകാരാ. ഗ്രാമവിശുദ്ധിയും തനിമയുമെങ്ങുമേ പുഞ്ചിരിയായി വിളങ്ങി നിന്നു, പുഞ്ചിരിയായി വിളങ്ങി നിന്നു, പുഞ്ചിരിയായി വിളങ്ങി നിന്നു.